لله رب العالمين، والصلاة والسلام على سيدنا الأمين وعلى آله وصحبه أجمعين. أما بعد، بكينا بكاء طول يوم وليلة بكسب دموع مرة بعد مرة، ويدعى بتاج العلماء ذاك لقبه، به زان أهل العلم أحسان زينتي. സർവാദരണീയരായ ഉസ്താദുമാർ, പ്രിയമുള്ള സഹോദരന്മാർ, മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയുടെ മഹത്വം പറയുന്ന ഈ സദസ്സ് അല്ലാഹു നമ്മിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അവിടുത്തെ ശ്രേഷ്ഠ ജീവിതത്തെ മുതഅല്ലിമുകളായ നമുക്ക് വാക്കുകളിൽ വരച്ചിടാൻ ഒരിക്കലും തന്നെ സാധ്യമല്ലെന്നറിയാം. എന്നിരുന്നാലും ബറക്കത്തിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലഭിക്കാവുന്നതെല്ലാം മേളിച്ച ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. വളരെ പ്രധാനമായി അവർ സയ്യിദാണ്, ആലിമാണ്, മുദരിസാണ്, ഖാദിയാണ്, തർബിയത്തിന്റെ ശൈഖുമാണ്. ദുന്യാവിൽ ഒരു മനുഷ്യൻ എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ മർത്തബകൾ കരഗതമാക്കി മഹാനായ താജുൽ ഉലമ. ആ താജുൽ ഉലമയുടെ ജീവിതത്തിൽ നിന്ന് അനുകരണീയമായ ചില കാര്യങ്ങൾ, ഒന്നാമതായി ഇസ്തിഖാമത്ത്, അവിടുത്തെ ആദർശ ധീരത അവിടുത്തെ ജീവിതത്തിലുടനീളം താജുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നതാണ് ഇസ്തിഖാമത്ത്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, അതനുസരിച്ച് നിലകൊള്ളുക. 1989 ഉണ്ടായ സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്, തന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നത് ആരായിരുന്നാലും ഹക്ക് പറയേണ്ടടുത്ത് ഹക്ക് തന്നെ പറയണം. വലൗ കാന വഹ്ദി എന്ന് മഹാനായ താജുൽ ഉലമ പറഞ്ഞത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയം സ്വഹാബാക്കൾക്കിടയിൽ ചില അസോരസങ്ങൾ ഉണ്ടായപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു സമൂഹത്തോട് വിളിച്ചു പറഞ്ഞൊരു വാക്കാണ്. മഹാന്മാരുടെ വഴി പിന്തുടർന്ന താജുൽ ഉലമ കഴിഞ്ഞില്ല. അല്ലാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചതാണ്, മൻ അമില ബിമാ അലിമ അല്ലമ അല്ലാഹു മാ ലം യഅലം. പഠിച്ചതനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അല്ലാഹു തആല അവനിക്ക് പഠിക്കാത്തതെല്ലാം പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും അതിനുള്ള വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുകയും ചെയ്യുമെന്ന് ആരംഭ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. രണ്ടാമതായി താജുൽ ഉലമയിൽ നിന്ന് നമുക്ക് പകർത്താനുള്ളത്, താജുൽ ഉലമ പഠനത്തെ എങ്ങനെയാണ് കണ്ടത്, അവിടുത്തെ പഠനത്തോടുള്ള മേഖലയിലേക്ക് തിരിഞ്ഞത് എങ്ങനെയാണ്? അതേ മുതഅല്ലിമാവുന്ന കാലത്ത് വിവാഹം കഴിക്കേണ്ടി വന്ന താജുൽ ഉലമ ജീവിതത്തിൽ അതാ ഒരൊറ്റ സബഖല്ലാതെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇത് പറയാൻ എനിക്കുണ്ടോ അർഹത? നമുക്കുണ്ടോ അർഹത? താജുൽ ഉലമയുടെ ശ്രേഷ്ഠമായ ജീവിതമാണ് മുഅ്മിനീങ്ങള്. ഒരൊറ്റ ക്ലാസ് മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. മാത്രമല്ല, ഏറ്റവും ചെറിയ ജലാലൈനി ഓതുന്ന സമയത്ത് തന്നെ സൂറത്തുൽ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി. ബഹുമാനപ്പെട്ടവർ ഓർക്കുകയാണ്, മറിയം സൂറത്തിലെ 1-2 ആയത്തുകൾ ആ ദിവസങ്ങളിൽ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിയാത്ത കാരണം കൊണ്ട് മനപ്പാഠമാക്കാൻ കഴിഞ്ഞില്ല. ബാക്കി മുഴുവനും അവിടുന്ന് ഹൃദിസ്ഥമാക്കി പോയി. മൂന്നാമത് അവിടുത്തെ അധ്യാപന രീതിയാണ്. മുതഅല്ലിമീങ്ങൾക്കും മുഅല്ലിമീങ്ങൾക്കും മാതൃകയാണ് താജുൽ ഉലമ. എല്ലാ ദിവസവും സബ്ഖാണ്, അഗാധ പാണ്ഡിത്യമാണ് എല്ലാ ഫന്നിലും. ഓരോ വിഷയത്തിലും ആ വിഷയത്തിലെ ഏറ്റവും വലിയ കിതാബ് ദർസ് നടത്തുകയാണ്. ദിവസവും 12 മുതൽ 15 വരെ സബ്ഖുകളാണ് താജുൽ ഉലമക്കുള്ളത്. തന്റെ ജീവിതത്തിന്റെ 6 പതിറ്റാണ്ട് കാലം കർണാടകത്തിലെ ഉള്ളാളം എന്ന് പറയുന്ന ദേശത്ത് മഹാനായ സയ്യിദ് ഷരീഫുൽ മദനിയുടെ ചാരത്തിരുന്നുകൊണ്ട് അതാ താജുൽ ഉലമയുടെ തുഹ്ഫയുടെ സബക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ താജുൽ ഉലമയുടെ ജീവിതം ഇൽമിനപ്പുറത്തേക്കൊന്നുമില്ല. അതാ മുതഅല്ലിമീങ്ങളുടെ ജീവിതത്തിലേക്ക് വല്ല ശ്രദ്ധയാണ്. സ്ഥാപനത്തിൽ പുതിയ മാനേജറെ വെച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകുന്ന ഉപദേശം എന്താണ്? നീ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നോക്കി നടന്നാൽ പോരാ, എന്റെ മുതഅല്ലിമീങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കണോ, എന്റെ മുതഅല്ലിമീങ്ങളുടെ പഠനത്തിൽ എന്റെ ശ്രദ്ധ വേണോ, എന്റെ മുതഅല്ലിമീങ്ങൾ അച്ചടക്ക ലംഘനം നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായി നീ അവരെ ബോധ്യപ്പെടുത്തണമെന്ന് അതേ തന്റെ സ്ഥാപനത്തിൽ നിയമിതനാകുന്ന മാനേജർക്ക് ഉപദേശം നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. നാലാമത്തെ ഒരു കാര്യം എന്താണ്? അവിടുത്തെ വിനയം തന്നെയാണ് കേട്ടോ. താജുൽ ഉലമയുടെ വിനയം പറയുമ്പോ നമ്മളൊക്കെ വിചാരിക്കും താജുൽ ഉലമ ഭയങ്കര ചൂടാണല്ലോ, എപ്പോഴും ദേഷ്യപ്പെടുന്ന സ്വഭാവമാണല്ലോ. അല്ല, താജുൽ ഉലമയെ അടുത്തറിയുന്നവർക്ക് താജുൽ ഉലമയെ കുറിച്ച് അറിയുകയുള്ളൂ. മഹാന്മാര് പാടിയില്ലേ, വസാനത്തുൽ ഇൽമി മൻ കാനത്ത് തഖീലുഹു യംശി ബിഹാ ഖാദിമൻ മിഖ്ദാര അഖ്താലി. ഇൽമുള്ള ആളുകൾ വളരെ വിനയാന്വിതരായിരിക്കും. മഹാനായ താജുൽ ഉലമയുടെ ജീവിതത്തിൽ ഒരിക്കൽ ഉള്ളാട് ദർഗാ കമ്മിറ്റി ഒരു ആദരവ് നൽകാൻ വേണ്ടി തീരുമാനിച്ചു. താജുൽ ഉലമയെ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. താജുൽ ഉലമയോട് വിഷയം പറഞ്ഞു, സമ്മതിച്ചില്ല. പക്ഷേ നിർബന്ധത്തിന് വഴങ്ങി ബഹുമാനപ്പെട്ടവർ ആ ആദരവ് സ്വീകരിക്കുകയാണ്. അന്നേ ദിവസം വൈകുന്നേരമായപ്പോൾ മഹാനായ സയ്യിദ് അതാഉല്ലാഹി തങ്ങൾ നവ്വറല്ലാഹു മർഖദ അവിടുത്തെ മകൻ ഫസൽ തങ്ങൾ പോവുകയാണ്. താജുൽ ഉലമയെ കണ്ടപ്പോൾ അവിടുന്ന് അതാ കരയുകയാണ്. എന്തിനാണങ്ങ് കരയുന്നത്? ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, മഹാന്മാർ ഏറ്റുവാങ്ങിയ ആദരവ് ഇൽമില്ലാത്ത ഞാനങ്ങൾ ഏറ്റുവാങ്ങാനാ. വിനയത്തിന്റെ പവറാണ് മുതഅല്ലിമീങ്ങളെ. ഞാനും നിങ്ങളും എത്രമാത്രം ഈ വിനയത്തെ പരിഗണിക്കുന്നുണ്ട് എന്ന് ഞാൻ എന്റെ സ്വന്തം ശരീരത്തോടുള്ള ചോദ്യത്തെ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മാത്രമല്ല, അവസാനമായി പറയാനുള്ളത് മുത്തബിഉ സുന്ന. അവിടുത്തെ 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയ 11 റക്അത്ത് ഫിത്ർ നിസ്കാരം മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ നിസ്കരിച്ചു എന്ന് മഹാനായ ഫസൽ കോയമ്മത്തങ്ങൾ അനുസ്മരിക്കുകയാണ്. കഴിഞ്ഞില്ല, ഇശാമഗ്രിബിന്റെ ഇടയിൽ താജുൽ ഉലമയുടെ സവിധത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരാൾക്ക് കാണാൻ കഴിയുക അതിഥികളെ സ്വീകരിച്ച് സംസാരിക്കുന്ന താജുൽ ഉലമയല്ല, ഖുർആൻ എടുത്ത് മറിച്ച് അവിടുന്ന് ഖുർആൻ പാരായണം നടത്തുകയാണ്. മരിക്കുന്നതിന്റെ അല്പം മുമ്പ് തന്റെ സഹചാരിയായ ഒരാളെ വിളിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞു, താജുൽ ഉലമ, കഴിഞ്ഞ റമദാനിൽ എനിക്ക് 12 ഖത്മ മാത്രമേ തീർക്കാൻ കഴിഞ്ഞുള്ളൂ. എല്ലാ റമദാനിലും ഞാൻ 15 ഖത്മ തീർക്കാറുണ്ട്.